ചെറുതും വലുതുമായി ഒത്തിരി കഥാപാത്രങ്ങൾ മലയാളത്തിൽ അവതരിപ്പിച്ച് പ്രിയങ്കരിയായി മാറിയ നടിയാണ് Shivani Bhai. Annan Thambi, China Town തുടങ്ങി നിരവധി സിനിമകളിലും വെളുത്ത കത്രീന, വിക്രമാദിത്യൻ തുടങ്ങിയ സീരിയലുകളിലും അഭിനയിച്ചിട്ടുള്ള ശിവാനി ക്യാൻസറിനെ അതിജീവിച്ച വ്യക്തി കൂടിയാണ്. നിരവധി തവണ ശിവാനിയുടെ പോരാട്ടം വാർത്തകളായി മാറിയിട്ടുമുണ്ട്. ഇപ്പോഴിതാ ശിവാനിയുടെ കഷ്ടപ്പാടുകൾക്കും പോരാട്ടങ്ങൾക്കുമുള്ള അംഗീകാരമെന്നോണം നടിയെ തേടിയെത്തിയിരിക്കുന്നത് ഒരു സുവർണ നേട്ടം തന്നെയാണ്. ഇന്റർനാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് ഓർഗനൈസേഷന്റെ മെമ്പറായി അംഗീകാരം ലഭിച്ചിരിക്കുകയാണ് ശിവാനിക്ക്. സൗത്ത് ഇന്ത്യയിൽ നിന്നും ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്കാണ് ശിവാനി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. തന്നെ തേടിയെത്തിയ സുവർണ നേട്ടം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചുകൊണ്ട് ശിവാനി കുറിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്. ഐക്യരാഷ്ട്രസഭയുമായും അന്താരാഷ്ട്ര ബാർ അസോസിയേഷനുമായും സഹകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമായ ഇന്റർനാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് ഓർഗനൈസേഷന്റെ ദക്ഷിണേന്ത്യയിലെ ജനറൽ സെക്രട്ടറിയായി എന്നെ നിയമിച്ച സന്തോഷം വളരെ വിനയത്തോടെയും നന്ദിയോടെയും ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. ലോകമെമ്പാടുമുള്ള നാൽപ്പത്തിമൂന്ന് രാജ്യങ്ങളിൽ I H R O പ്രവർത്തിക്കുന്നുണ്ട്. വിദ്യാഭ്യാസം, ആരോഗ്യ സംരക്ഷണം, പരിസ്ഥിതി, സ്ത്രീ ശാക്തീകരണം എന്നീ മേഖലകളിലെ സംരംഭങ്ങളിലൂടെ മനുഷ്യാവകാശങ്ങൾ പ്രോത്സാഹിപ്പിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുകയും എല്ലാവർക്കും നീതി, സമത്വം, അന്തസ് എന്നിവ കാക്കുന്നതിനായി പരിശ്രമിക്കുകയും ചെയ്യുന്ന സംഘടനയാണിത്.